മനോജ് ചോദിക്കുന്നു, what about the man who kept tusk of elephant? ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലേ? ആ, നമ്മളുടെ സർക്കാർ തന്നെ ആ, കോടതി കൊടുത്തത് ആ കേസ് നിൽക്കില്ല, നാട്ടാനയുടെ കൊമ്പാണ് എന്നാണ്. ഒരു നടൻ ഉൾപ്പെട്ട കേസാണ്, മോഹൻലാൽ. അപ്പോൾ മോഹൻലാലിന്റെ പേരിലുള്ള ആ കേസ് ഇപ്പോഴും കോടതിയിൽ തന്നെയാണുള്ളത്. സർക്കാർ ആ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നാട്ടാനയുടേതാണ് എന്നാണ് മനസ്സിലായത്. അതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ആ, അണിയറയിലെ പല ചർച്ചകളുമാണ്. ആ, നമ്മളുടെ അന്വേഷണത്തിലും അതിൽ ചില ആ, വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ആ കേസിനെ പരിഗണിക്കുന്ന വേളയിൽ ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം.
അതായത് നാട്ടാനയുടെ കൊമ്പാണെങ്കിൽ കുഴപ്പമില്ല, കാട്ടാനയുടെ ആണെങ്കിൽ കുഴപ്പമുള്ളൂ. മോഹൻലാലിന് വേണ്ടിയിട്ട് സർക്കാർ തന്നെ സെറ്റാക്കി കൊടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേസിന് ആസ്പദമായി സംഭവം നടക്കുന്നത്. വീട്ടിൽ റൈഡ് ചെയ്തു, ആനക്കൊമ്പ് കണ്ടെടുത്തു. മോഹൻലാലേട്ടനെ സർക്കാർ സിമ്പിളായിട്ട് ഊരി കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷെ കോടതി മൂഞ്ചിപ്പിച്ചു. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുക, ഇപ്പോഴും കോടതിയിൽ കിടക്കുന്ന വിഷയമാണ്. മോഹൻലാലിനെന്താ കൊമ്പുണ്ടോ ചോദിക്കുക, പക്ഷേ വേടന് പല്ലുണ്ട്, പുലിപ്പല്ല്. കൊള്ളാല്ലേ? ഇപ്പോഴാണ് വേടൻ എന്ന പേരിന് കറുത്തൊരർത്ഥം വരുന്നത്, വേട്ടക്കാരൻ, വേട്ടയാടപ്പോറെ. എന്തായാലും കൊള്ളാം. വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു കഞ്ചാവിന്റെ കേസിൽ അകത്തിടാൻ നോക്കി, അത് മൂഞ്ചി. ഒരിക്കലും വേടൻ കഞ്ചാവ് വലിച്ചതിനെയോ അല്ലെങ്കിൽ കള്ള് കുടിക്കുന്നതിനെയോ ഒരു സപ്പോർട്ടും നമ്മൾ ചെയ്യൂല. അയാളുടെ വേടൻ എന്ന ആ ഒരു ഐഡന്റിറ്റി വെച്ച് അയാൾ ചെയ്യുന്ന വരികള്, പാട്ടുകൾ, അതിനോട് മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ഉള്ളൂ. ആ വ്യക്തിത്വത്തിനോട് എന്തായാലും ഇപ്പോൾ ചെറിയൊരു വെറുപ്പ് തോന്നി. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ ജനറേഷനെ നന്നാക്കാൻ നോക്കുന്നു. ജെറ്റ്സ് എന്താണ് ജെൻസെറ്റ് എന്ന കാറ്റഗറിയിലുള്ള ഇപ്പോഴത്തെ ജനറേഷനെ അയാളെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടപ്പെടുന്ന ആളുകളെ അദ്ദേഹം രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ അയാൾ തന്നെ ആ മക്കളെ ഇടയ്ക്ക് ഇതും കൂടി ആയിക്കോ എന്ന് കൊടുക്കാതെ കൊടുക്കുന്നത് തന്നെയല്ലേ. എന്തായാലും നമുക്ക് വാർത്തയിലൂടെ കടന്നു പോകാം. ചെറിയ ലൂ പോയിന്റ് ഉണ്ട്. ഇത് വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തെ പൂർണ്ണമായിട്ടും ചവിട്ടിത്താഴ്ത്താനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ്. അദ്ദേഹം തമ്പുരാന്മാരുടെ തൊട്ട തമ്പുരാന്മാർ മാന്തും എന്നൊക്കെ ചില ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ തമ്പുരാന്മാരൊക്കെ നമുക്കൊന്ന് കാണാം.
അറിഞ്ഞോ അറിയാതെ വൈൽഡ് ലൈഫ് ആർട്ടിക്കിൾസ് ഒന്നും കൈവശം വെക്കാനായിട്ട് നിയമപരമായി അനുവദിക്കുന്നില്ല. അറിയാതെ പോലും അത് ചെയ്യാൻ പാടില്ല. അതാണ് ആ കുറ്റത്തിന്റെ ഒരു ആ ഡെൻസിറ്റി അവിടെയാണ് വരുന്നത്.
ഓ, ഡെൻസിറ്റി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കണ്ട് കേൾക്കുമ്പോൾ പൊന്നു മോനെ, മോഹൻലാൽ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലും ഏഴ് കൊല്ലം ജയിലിൽ കിടക്കുന്ന പോലെയാണ് പറയുന്നത്. മോഹൻലാലിന് കൊമ്പുണ്ടോന്ന് ചോദിച്ചാൽ കാര്യമായിട്ട് ചോദിക്കുന്നത്, ആള് ജയിലിലല്ല, ആള് പുറത്താ, ആൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. സർക്കാർ പോലും അയാൾ അതിൽ നിന്ന് ഊരി കൊടുക്കണം നാട്ടാനയാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ. ഈ ഒരു കാര്യം ചോദിക്കട്ടോ, ഈ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് ഒക്കെ, ഇന്ത്യൻ കാട്ടിലെ നിയമം, അതായത് വന്യജീവികളുടെ ഇന്ന സാധനങ്ങളൊന്നും കൈവശം വെക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം അല്ലേ? അത് നമ്മൾ കൈവശം വെക്കാനും പാടില്ല. ഓക്കെ, നമ്മൾ സമ്മതിച്ചു. ഇപ്പൊ ഈ ശ്രീലങ്കയിലാണ് ഈ അദ്ദേഹത്തിന്റെ മമ്മിയൊക്കെ ഉള്ളത്. അവർക്ക് അവിടെ കുറച്ച് ബന്ധങ്ങളുണ്ടാവുമല്ലോ.
ശ്രീലങ്കയിൽ അങ്ങനെ ഒരു നിയമം ഇല്ലെങ്കിൽ നമ്മുടെ നിയമത്തെ ബാധിക്കുക ചോദിക്കട്ടാ, ചിലപ്പോൾ പൊട്ടത്തരാവും, പക്ഷെ അത് നിങ്ങൾക്ക് തിരുത്തി തരാൻ കഴിയുമല്ലോ. നമ്മോടിപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കുറെ ആൾക്കാർ കമന്റ് ബോക്സിലൊന്നും ഇറങ്ങാറുണ്ടല്ലോ, അതിൽ നന്മയുള്ള ആളുകളുണ്ടെങ്കിൽ അത് തിരുത്തി തരും. അതുകൊണ്ട് ചോദിക്കുക. മറ്റൊരു രാജ്യത്ത് നിന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കള്ളക്കടത്തിൽ പെടുത്തുമെന്ന് എനിക്കറിയാം, എന്നാലും ചോദിച്ചതാണ്. എന്തായാലും മോഹൻലാലിന്റെ കാര്യത്തിലില്ലാത്ത ശുഷ്കാന്തി ഇയാളുടെ കാര്യത്തിൽ എന്തുകൊണ്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് തന്നെ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം തന്നെ, കറുപ്പിന്റെയും ജാതിയുടെയും ഒക്കെ രാഷ്ട്രീയം. അത് ഇനി പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വരാൻ നിൽക്കൊന്നും വേണ്ട, അത് പറയേണ്ടടുത്ത് പറയുക തന്നെ,
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാനെല്ലാം അധികാര അധികാരികളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിരുന്നില്ല, ഒരു രാസലഹരി ഉപയോഗിച്ചിട്ടില്ല. മാഷ്, ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്, ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന ആളാണ്, എല്ലാവർക്കും അറിയാമത്.
അതെല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ സിന്തറ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ കഞ്ചാവിനെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നുണ്ട് ഇപ്പോൾ. അതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ സങ്കടം വരുന്നുണ്ട് വെച്ചിട്ടാണ് ഞാനൊരു ചെറിയൊരു ഒരു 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 പോസ്റ്റർ കാണിച്ചു തരാം. നമ്മുടെ സ്വന്തം ഖാലിദ് റഹ്മാന്റെ ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിന്റെ അടിയിൽ പ്രമുഖരായിട്ടുള്ള എൻ്റെ നാട്ടുകാരായിട്ട് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ലുക്കുമാൻ, നല്ല നടനാ. ആ നടനൊക്കെ പോയിട്ട് ഏയ് തീ പവർ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം നാട്ടുകാരൻ ഡബ്സി, പാട്ടുകാരൻ ഡബ്സി, ആളും വന്നിട്ട് നല്ല അടിപൊളി എന്നാ പറയുന്നത്. അതേ പോസ്റ്റർ നിങ്ങൾ സൈഡിൽ കണ്ടോ, വായിച്ചു തരാം. അതായത് niggas for life, thank you for your fuel in the fire, now it's gonna burn like be burn like never before. Oh thank you, തെറ്റിയതിനൊന്ന് ക്ഷമിക്കണം, ഇംഗ്ലീഷൊക്കെ നമുക്ക് അത്ര അറിയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യത്തിനെ, അതായത് തീ പുകച്ചു വിടുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒന്നും കൂടി തീ കയറ്റി വെച്ചതിന് കഞ്ചാവ് വലിക്കുന്നതിനെ ന്യായീകരിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടപ്പോ നമ്മുടെ നാട്ടുകാരൻ ലുക്കുമാൻ രണ്ട് തീയാണ് കൊളുത്തിയത്, രണ്ട് തീ. അതിനർത്ഥം മനസ്സിലായിട്ടുണ്ടല്ലോ, രണ്ട് തീ ആളിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് നമ്മളെ ഡാബ്സി രണ്ട് ലവ് ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പൊ ഏതൊരു കാറ്റഗറി പെട്ടതാന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് Sreenath Bhasi put my pic also. ഇന്ന് പോലീസുകാരോട് ശ്രീനാഥ് ഭാസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിൽ ഒഴിവാൻ പറ്റുന്നില്ല, എന്നൊന്ന് ഒഴിവാക്കി തരും സാറേ എന്ന് ചോദിച്ചു. അതായത് അതിൽ നിന്ന് ഒഴിവാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് കഞ്ചാവ് വലിച്ചോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ശ്രീകാന്ത് വെട്ടിയാര് ഒരു സാധനം, ഒരു ലവ്, ഉം ആളൊക്കെ ഓരോ കേസിൽ കുടുങ്ങിയ ആളുകളാട്ടോ. പിന്നെ കുറെ ആളുകൾ ഇങ്ങനെ വലിയ സെലിബ്രിറ്റീസ് ആയ ആളുകളൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു വ്യക്തി റിയാക്ട് ചെയ്തതാണ്. വലിക്കുന്നത് പേഴ്സണൽ കാര്യമാണെങ്കിൽ മാസ് ഡയലോഗ് അടിച്ച് എലവേറ്റ് ചെയ്യുന്നത് ചെറ്റത്തരാണ്. ചെറ്റത്തരം തന്നെ ചെയ്തിട്ടുള്ളൂ, ഒരു തർക്കവും വേണ്ട കാര്യം. കഞ്ചാവ് വലിച്ചോ എന്നൊക്കെ ലുക്കുമാനൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്ത് പൊന്നു മോനെ, അന്നൊന്നും ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചിട്ടിടൂ.
അതിന് സപ്പോർട്ട് കൊടുത്ത സെലിബ്രിറ്റി അപരാധങ്ങൾ, അവന്റെ ഒരു ഓഞ്ഞ ആ മറ്റൊരു സാധനം നാക്കുളുക്കുണ്ട്, അതിനെ ഞാൻ വായിക്കുന്നില്ല. കമന്റ് ബോക്സ് ക്ലോസ്ഡ്. അപ്പോൾ എന്ത് മനസ്സിലായി? ചെയ്യുന്ന പണി വെടിപ്പ് അല്ല എന്ന് തന്നെ. കഞ്ചാവ് നോർമലൈസ് ചെയ്യുന്ന എല്ലാ ഡാഷുകളും ഇത് കൂട്ടിയിട്ട് കത്തിക്കൂ. മൂവിയിൽ ചാൻസ് കിട്ടാൻ ആ അതന്നെ മൂട് താങ്ങി നിൽക്കുന്ന ലുക്കുമാന്, പാട്ട് പാടാൻ വിളിക്കു വിചാരിച്ച് നടക്കുന്ന ഡാബേസി, അങ്ങനെ കുറെ എണ്ണം ശ്രീനാഥ് ഭാസി അവര് ഇവര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനത്തിന് സപ്പോർട്ട് ചെയ്തു. എന്റെ ഖാലിദ് റഹ്മാൻ ചേട്ടായി, നിങ്ങളുടെ വർക്കൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ഈ മരുവോളത്തിനെ ഞങ്ങൾ അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല എന്നുള്ളത്. അപ്പൊ വേടൻ തുറന്നു പറയാണ്, ആ വലിക്കും കുടിക്കും നിങ്ങൾക്ക് അറിയാലോ എന്നുള്ളത്. ആ കാര്യത്തിന് അംഗീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല മോനെ, കഴിയൂല. ഈ ജനറേഷൻ നശിക്കുന്നത് നിങ്ങളൊക്കെ മാതൃക ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ചില ആളുകളെ കമന്റ് വരും, ഇത് മൊത്തം വ്യാപാരം ചെയ്യുന്ന ആളുകൾ ആദ്യം പൊക്കണ്ടേന്ന്. എല്ലാവരും പൊക്കണം, പക്ഷെ പൊക്കൂല. കാരണം ഓരോ വട്ടം പിടിക്കുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ആയിട്ട് പിഴയൊക്കെ അടച്ചിട്ട് ഇവരിവിടുന്ന് പോണ കണ്ട് ഗവൺമെന്റിന് ഖജനാവിലേക്ക് കായ് വരും. പിന്നെ ഖജനാവിലേക്ക് കായ് വരുന്ന ഒരു കാര്യമായതുകൊണ്ട് സർക്കാർ മിണ്ടാൻ പറ്റുമോ? ഖജനാവിലേക്ക് കായ് വരുന്ന മറ്റൊരു സാധനം കൂടി ഉണ്ടല്ലോ, മദ്യം. അതാദ്യം പൂട്ടട്ടല്ലേ, അത് വേറെ ആൾക്കാരെ കമന്റാ. എനിക്ക് ആ കമന്റിനോട് യോജിപ്പുണ്ട് കേട്ടോ. കാരണം ഓരോ മുക്കിലും മൂലയിലും ബീവറേജ് കോർപ്പറേഷൻ ഇങ്ങനെ അങ്ങനെ പൊന്തി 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 പൊന്തിയേ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അത് ഈ സർക്കാർ നിർത്തും, ഒലക്ക നിർത്തും എന്നിട്ടാണ്. ഓക്കെ, എന്തായാലും ഇന്ത്യയിൽ പല നിയമങ്ങളാണ്. അതായത് ഇത് മർത്തി മൈത്രേയൻ പറഞ്ഞ സാധനം കേട്ടോ. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ഈ സന്യാസിമാര് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ വലിച്ച് വലിച്ചു വിടുന്ന സാധനം ഉണ്ടല്ലോ കഞ്ചാവ്, അവരെ പോലീസ് പിടിക്കില്ല, ഒന്ന് ചെന്ന് നോക്കുന്ന പറയുന്നത്. അതാണ് കുറച്ചു കാലം കൂടി ബി ജെ പി ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഇന്ത്യ ലോകത്ത്, സോറി, ഈ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിലും കഞ്ചാവ് തീരുമാനമാക്കാനുള്ള സാധ്യതയുണ്ട്. കൊള്ളാം, നമുക്ക് എന്തായാലും വാർത്ത ഒന്നുകൂടി കാണാം.
പോലീസ് എത്തുമ്പോൾ മേശയ്ക്ക് ചുറ്റുമിരുന്ന് വേടനും സുഹൃത്തുക്കളും കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ, എഫ് ഐ ആറിൽ വ്യക്തമാക്കിയിട്ടുള്ളത് ഇവരെല്ലാവരും അവിടെ ഇരുന്ന് ചുറ്റിലിരുന്ന് കഞ്ചാവ് വലിക്കരുത് എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു പോലീസുകാരൻ പറഞ്ഞു കേട്ടോളെ,
എങ്ങനെയാണ് ആ കൂട്ടുകൂടി ഇരുന്ന് വലിക്കുന്ന സമയത്ത് എങ്ങനെയാണത്? ഇപ്പോഴും വ്യക്തമാവുന്നില്ല, അതാണ് സാർ ചോദിച്ചത്.
അല്ല, അവർ പല ആളുകളും റെസ്റ്റ് എടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതുപോലെ അവർ ഉപയോഗിച്ചതായിട്ട് അവർ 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 നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട്
അല്ല, ഈ ഈ കഞ്ചാവ്
പോലീസ് കണ്ണോണ്ടത് കണ്ടിട്ടില്ല, എഫ് ഐ ആർ ഇട്ടിരിക്കുക. എന്ത് ഇവരൊരു തുറ്റി വലിക്കുകയായിരുന്നു അറസ്റ്റ് ചെയ്യണ സമയത്ത് നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ കിടന്ന് ഉറങ്ങിയിരുന്നു
അത് അവരുടെ മേശപ്പുറത്തും മറ്റൊക്കെ സൂക്ഷിച്ചു
സാർ, ഈ വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു?
മറ്റൊരു പോലീസുകാരൻ. കൊള്ളാം, നമുക്ക് ഇനി അടുത്ത ഭാഗം.
ഉപയോഗിച്ചിരുന്നു അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ട് ബാക്കിയുള്ള നിയമപരമായ നടപടി സ്വീകരിക്കും.
സാർ, ഈ വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു?
ഉപയോഗിച്ചിരുന്നു അയാൾ സമ്മതിച്ചത്. അതെ, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയതിന് പ്രകാരം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
വേടന്റെ സംഗീത പരിപാടികൾ നിരീക്ഷണത്തിൽ ആയിരുന്നില്ല.
അതെ, കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയാണ് പ്രകാരം ഫോളോ ചെയ്യുന്നു.
പുലിപ്പല്ല് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് വേടനെ വനം വകുപ്പിന് കൈമാറിയതെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
ഓക്കെ, അദ്ദേഹം വലിച്ചിട്ടുണ്ടായിരുന്നു എന്ന്, വലിക്കുന്ന ആളാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് നമ്മുടെ മുന്നിൽ പറഞ്ഞല്ലോ, നമ്മളത് കണ്ടല്ലോ. പക്ഷെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്തിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് മറ്റൊരു പോലീസുകാരൻ പറഞ്ഞത് ന്യൂസിൽ പറയുന്നത് കേൾക്കാം.
വേടന്റെ സംഗീത പരിപാടികൾ നിരീക്ഷണത്തിൽ ആയിരുന്നില്ല. പുലിപ്പല്ല് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് വേടനെ വനം വകുപ്പിന് കൈമാറിയതെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞ വാക്ക് കേട്ടില്ലേ? അത് ഇദ്ദേഹമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, നമ്മളത് കേട്ടില്ല. എന്തായാലും കേൾക്കണ്ട, അവിടെ കിടക്കട്ടെ. അതായത് എൻ്റെ പൊന്നു മക്കളെ, ആള് നിരീക്ഷണത്തിലായിരുന്നു എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, മറ്റൊരു പോലീസുകാരൻ പറയുന്നു, അവരെക്കാട്ട് ഉയർന്ന റാങ്കിലുള്ള പോലീസുകാരൻ പറയുന്നു നിരീക്ഷണത്തിലല്ലായിരുന്നു എന്നുള്ളത്. യാദർശികമായിട്ട് പിടിച്ചതാണെന്നുണ്ടെങ്കിലും പിടിക്കേണ്ടവർ പിടിക്കേണ്ട സമയത്ത് പിടിക്കപ്പെടുക തന്നെ വേണം. ഇത്തരം കഞ്ചാവും മറ്റുള്ള സാധനങ്ങൾ അടിച്ചു കയറ്റിയിട്ട് ഇപ്പോൾ ഈ വേടന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അലിഗേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കുറച്ച് പെൺകുട്ടികളെ അബ്യൂസ് ചെയ്തതാണ്. അത് വളരെ വലിയ ക്രൈം തന്നെയാണ്. അത് ഒത്തുതീർപ്പായി എന്ന് തോന്നുന്നത്. ഇതുവരെ അതിനെ കുറിച്ചൊന്നും കേട്ടിട്ടില്ല. അതിനെ ന്യായീകരിക്കാൻ ആരും വരുന്നില്ല. വേടൻ എന്ന വ്യക്തിത്വത്തിനോട് ഇപ്പൊ താല്പര്യക്കുറവുണ്ടെന്നുള്ളൂ. വേടന്റെ വരികളോട് ഒരു താല്പര്യക്കുറവുമില്ല. വേടൻ എന്ന ഒരു കലാകാരൻ എഴുതിയ വരികൾ കേട്ടോ, അത് പ്രത്യേകം പറയണേ. ആ വരികൾ അത് പാടാനും നമുക്ക് താല്പര്യമുള്ളതാണ്. നമ്മളൊരു തമ്പുരാനും അല്ല. ആ തമ്പുരാക്കന്മാരുടെ നെഞ്ചത്തേട്ട് കയറി ചൊറിഞ്ഞപ്പോൾ അവർ തിരിച്ച് മാന്തി എന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. നിങ്ങൾ കണ്ടോ, ഈ കേസും കഴിഞ്ഞ ആള് തിരിച്ചു വരും. തിരിച്ചു വന്ന് ഇതിനുള്ള വരികൾ കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടി തരിച്ച് അതായി പോകും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഓക്കെ, അപ്പൊ ഏഴ് വർഷം വരെ കഠിന തടവ് കിട്ടാൻ സാധ്യതയുള്ള ഒരു കേസിലാണ് ആളെ ഇപ്പൊ കുടുക്കിയിട്ടുള്ളത്. ഈ പുലിപ്പല്ല് എന്ന് പറയുന്ന ഈ ഒരു വസ്തു ഇത് കൈവശം വെക്കാൻ പാടില്ല. ഈ സാധാരണയായിട്ട് ഇപ്പൊ കാട്ടിലൊക്കെ മരിച്ചു കിടക്കുന്ന ആനയാണെങ്കിലും പൂച്ചയാണെങ്കിലും നരിയാണെങ്കിലും എന്താണെങ്കിലും ഇവരുടെ ഫോസിൽസ്, ഈ ഫോസിൽസ് ഒന്നല്ലെങ്കിൽ ഗവൺമെന്റ് സൂക്ഷിക്കും, അല്ലെങ്കിൽ കത്തിച്ച് കളയും, തിന്നില്ല തീറ്റിക്കില്ല എന്ന് പറഞ്ഞിട്ട് സംഭവം. ഓക്കെ, അതിന്റെ ഒരു നിയമവശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും കൊന്നിട്ട് ഉപയോഗിക്കുന്നതാണോ എന്നുള്ളൊരു സംശയത്തിനാണ് ഒരു സംശയം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെന്റിന് ഈ ഒരു സാധനം കത്തിച്ച് കളഞ്ഞിട്ടൊരു ഗുണമില്ല, എന്നാൽ ഇത് വിറ്റാ കായി കിട്ടുന്ന പരിപാടിയാണ്. ഖജനാവിലേക്ക് പൈസ കിട്ടുന്ന രീതിയിൽ ഇത് ലേലത്തിൽ വെച്ച് പൈസ ഉണ്ടാക്കടോ, അത് ആഗ്രഹമുള്ള ആൾക്കാർ വാങ്ങട്ടെ, പൈസ ഉള്ള ആൾക്കാർ വാങ്ങട്ടെ. ഇപ്പൊ മോഹൻലാൽ പൈസ ഉള്ള ആളായതുകൊണ്ട് അത് വാങ്ങി, അത് വാങ്ങി അതിൽ മൂഞ്ചി മൂഞ്ചി. അപ്പൊ സർക്കാർ കൂടെ നിന്നിട്ട് പറഞ്ഞു ഇത് നാട്ടാനയാണ് കാട്ടാനയല്ലാന്ന്. എങ്ങനെയാണോ നാട്ടാന ഉണ്ടായത്? നാട്ടാന എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല, അതൊക്കെ കാട്ടാനെ കാട്ടിൽ നിങ്ങൾ പിടിച്ചു കൊടുക്കുന്നതാണ്, അല്ലാതെ ഇവിടെ ഞാൻ പറയുന്നില്ല. ചില നായ്ക്കളുണ്ട്, ഒറിജിനൽ ഡോഗാട്ടോ, മറ്റൊന്നല്ല. ഈ നായ്ക്കള് കാട്ടിൽ നിന്ന് മനുഷ്യന്മാരെ കൂടെ കൂടിയ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. നമ്മളിങ്ങനെ വേട്ടയാടിയിട്ടൊക്കെ ജീവിക്കുന്ന സമയത്ത് നായ്ക്കള് നമ്മുടെ കൂടെ വന്ന് നമ്മൾ കൊടുത്ത ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്ക് നന്ദിയുള്ള ജീവിയായിട്ട് കൂടെ കൂടി. പിന്നെ അത് നാട്ടിലെ നായയായിട്ട് മാറി. അപ്പൊ കാട്ടിൽ നായ്ക്കളുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടോന്ന് അറിയില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ പൂച്ച ഇത് കണ്ട് ഒരു അഗ്രഗണ്യനാണ് പൂച്ച. പൂച്ച ഈ ഒരു കാര്യമൊക്കെ കണ്ടിട്ട് പതുക്കെ നമ്മുടെ കൂടെ കൂടിയ ആളാ അല്ലെ? അല്ലാതെ പൂച്ച നമ്മളൊരു ബന്ധമുള്ള ആളല്ല. അപ്പുറത്ത് ഭക്ഷണം കൊടുക്കുന്നുണ്ട് അപ്പുറത്ത് പോവും, അപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് പോകാനും അതിന് വലിയ പ്രശ്നമില്ല. നായ്ക്കൾ കൂടെ നിൽക്കും. പക്ഷെ ആന അങ്ങനെയാണോ? ആനയെ നമ്മൾ കഷ്ടപ്പെട്ട് മെരുക്കി എന്ന് പറയുന്നു, അതിനെ പേടിപ്പിച്ച് ഇവിടെ നിർത്തിക്കുക. ആ ഒരു സാധനത്തിന്റെ കൊമ്പ് ഊരിയ അതിൽ നാട്ടാന എന്നോ കാട്ടാന എന്നോ ഇല്ല, ഒരൊറ്റ നിയമമുള്ളൂ. മോഹൻലാലിനെ അങ്ങനെ ഊരിക്കൊടുക്കാൻ നിങ്ങൾ നിൽക്കണ്ട. വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് കേസാണോ എന്ത് രീതിയിലുള്ള പണിയാണോ കിട്ടുന്നത് അതേ കേസും അതേ രീതിയിലുള്ള പണിയൊക്കെ അയാൾക്കും കിട്ടണം. എന്തായാലും ഇനിയിപ്പോ നാളെ ഇയാളുടെ അമ്മ ശ്രീലങ്കനാ. ഇനി ഇയാള് പുലിയാണ് എന്ന് പറഞ്ഞ് ഇയാളെ വെടിവെച്ച് കൊല്ലുമെന്നൊക്കെ എനിക്ക് പേടി. ഈ വേടനോട് പ്രത്യേക താല്പര്യം ഇപ്പൊ ആൾക്കാർക്ക് ഉണ്ടെന്ന് അറിയല്ലോ. അതിനിടയിൽ ചില കമന്റ് ഒക്കെ കണ്ടു, സുരേഷ് ഗോപിയുടെ കഴുത്തിൽ ഒരു പല്ല് കണ്ടു എന്നൊക്കെ. ഞാനത് കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ അത് ഇവിടെ കൊടുന്ന് ഇട്ടേനെ. ഓക്കെ, അപ്പൊ ഒരു യുവാവിന്റെ ലൈഫ് നശിപ്പിക്കാനാണ് എല്ലാവരും തയ്യാറാവുന്നത് മനസ്സിലായി. ഇപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയി നേരെ ജയിലിലേക്ക് ഇടുന്നത് എന്തിനാ? അയാളെ നന്നാക്കി എടുക്കാനാണെന്നാണ് പല ആളുകളും പറയുന്നത്. അയാളെ കൊല്ലാൻ വിധിച്ചാലും, അതായത് തൂക്കി കൊല്ലാൻ വിധിച്ചാലും അയാളെ കുറെ കഴിഞ്ഞ് വെറുതെ വിടുന്നത് എന്തിനാണെന്നറിയോ? അയാൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്, നന്നായി എന്ന് പറഞ്ഞുകൊണ്ടാണെന്നുള്ളത്. അപ്പൊ ഇയാൾക്കും ഈ ഒരു യുവാവിനും അതിനുള്ള ഒരു അവസരം കൊടുക്കുക, അയാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരട്ടെ. പിന്നെ എന്തിനാ ഷൈൻ ടോം ചാക്കോയെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വിട്ടിട്ടുള്ളത്? രക്ഷപ്പെടുത്തിയെടുക്കാനാണല്ലോ. ഇപ്പൊ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു വലിക്കുന്നൊരു ദുശീലം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഈ അദ്ദേഹം ഒരിക്കലും ഒരാളോട് ഇത് വലിക്കാനൊന്നും പറയുന്നൊന്നുമില്ല, ഏഹ് പക്ഷെ വലിച്ചിട്ടുണ്ട്, ന്യായീകരിക്കുന്നില്ല. അങ്ങനെ അയാളൊന്ന് രക്ഷപ്പെടുത്താൻ കഴിയണമെങ്കിൽ അത് ചെയ്യടോ, അതല്ല അതിൻ്റെതായ ഒരു ഒരു ഇത്. ഓക്കെ, അപ്പോ പുലിപ്പല്ലാണ് ഇപ്പൊ ആൾക്ക് കിട്ടിയ പണി. ഓ, വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാം. അതുവരേക്കും ചാനൽ താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ നേരെ റൂമിലിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, സോറി ഹാളിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കൂടെ കൂടിക്കോള് വേണമെങ്കിൽ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.